ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു മസാല ഷവായൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണ ഈ ഒരു മസാല ഷവായ നമുക്ക് വീട്ടിലെങ്ങനെ കുക്കറിൽ പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാമെന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കുതിർത്ത് മാറ്റി വെച്ച കാശ്മീരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്ത ഈ ഒരു ബാറ്ററിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കണം. അപ്പോൾ രണ്ട് പീസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ പീസിലേക്ക് നമുക്ക് അരച്ചെടുത്ത ആ ഒരു മസാലക്കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ്റെ പീസ് എടുത്തിട്ടാട്ടോ ചെയ്തിട്ടെടുക്കുന്നത്. ഈ ഒരു പീസിലേക്ക് മസാല നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ്. മസാല എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇനി നമുക്കിത് കുറച്ച് ടൈം ഒരു ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് ഈ ഒരു ചിക്കൻ പീസ് വെച്ച് കൊടുക്കുകയാണ്. ചിക്കൻ പീസുകൾ രണ്ടും വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് അതിൻ്റെ മസാലകളും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിലേക്ക് വേറെ ഓയിലോ വെള്ളമൊന്നും കുക്കറിലേക്ക് ആഡ് ചെയ്യണില്ല കേട്ടോ. ഈ ചിക്കൻ പീസുകളും മസാലയും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് വിസിലൊക്കെ വന്നതിന് ശേഷം നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസുകൾ കുക്കറിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ പീസ് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചിക്കൻ പീസ് ഒന്ന് രണ്ട് ഭാഗവും ചെറുതായിട്ടൊന്ന് നമുക്കിതിൽ ഇട്ടിട്ട് ഈ ഒരു പാനിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഒന്ന് തിരിച്ചും മറിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുകയാണ്. ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ഒരു പാനിൽ നിന്ന് ചിക്കൻ പീസൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് ആ ഒരു കുക്കറിൽ ഉണ്ടായിരുന്ന ആ ഒരു മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ മസാല ഒന്ന് ഈ പാനിലിട്ടിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഒരു തിക്ക് ഗ്രേവി ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗ്രേവി അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വേവിച്ച ഫ്രൈ ആക്കിയിട്ടെടുത്ത ആ ഒരു ചിക്കൻ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ചിക്കൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ ഒരു മസാല ബാക്കിയുള്ളത് കൂടെ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മസാല ഷവായ ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ കുക്കറിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പുറത്ത് പോയിട്ട് ഹോട്ടലിൽ നിന്നും ഹോട്ടലിലൊക്കെ കഴിക്കണ ആ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.